അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം 30. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പുത്രന്റെ മുഖകമലം കണ്ട് സന്തുഷ്ടനായ ദശരഥൻ കുളി കഴിഞ്ഞു വന്ന് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന്റെ ജാതകർമ്മങ്ങളും തുടർന്ന് പല ദാനങ്ങളും ചെയ്തു. പിറ്റേ ദിവസം കൈകേയിക്ക് ഒരാൺകുട്ടിയും പിന്നീട് സുമിത്രയ്ക്ക് രണ്ട് ആൺകുട്ടികളും ജനിച്ചു. ശത്രുക്കൾക്ക് കാലനായ ദശരഥൻ ആ കുട്ടികൾക്കും യഥാവിധി ജാതകർമ്മങ്ങൾ നടത്തി. ജനങ്ങളെല്ലാം സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. സ്വർണം, രത്നങ്ങൾ, വസ്ത്രങ്ങൾ, ഗ്രാമങ്ങൾ തുടങ്ങി ധാരാളം ദാനങ്ങൾ ബ്രാഹ്മണർക്കു നൽകി. രാമജനനം സ്വർഗത്തിലും മഹോത്സവമായി ആഘോഷിച്ചു. ദേവേന്ദ്രന്റെ 1000 കണ്ണുകളും തെളിഞ്ഞു. എല്ലാ ലോകങ്ങളും പരമാത്മസ്വരൂപനായ ഇവനിൽ രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ വസിഷ്ഠൻ ശ്യാമള നിറമുള്ള മനോഹരനായ ശിശുവിനെ രാമൻ എന്ന് പേരിട്ടു. ഭരണനിപുണനാകുമെന്ന് ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയ വസിഷ്ഠൻ കൈകേയിയുടെ മകന് ഭരതൻ എന്ന് പേരിട്ടു. സുമിത്രയുടെ ഉത്തമ ലക്ഷണങ്ങളുള്ള ആദ്യത്തെ മകന് ലക്ഷ്മണനെന്നും പേര് നൽകി. ശത്രുവർഗത്തെ ഹനിക്കുന്നവനായി തീരും എന്ന് മനസ്സിലാക്കിയ രണ്ടാമത്തെ മകന് ശത്രുഘ്നൻ എന്ന് നാമകരണം ചെയ്തു. ഇങ്ങനെ നാല് പുത്രന്മാർക്ക് നാമകരണവും അതിന്റെ ചടങ്ങുകളും നടത്തിയതിനു ശേഷം ദശരഥൻ പത്നിമാരോടുകൂടി സസന്തോഷം കഴിഞ്ഞു. പുത്രവക്ത്രാബ്ജം കണ്ട് തുഷ്ടനായി പുറപ്പെട്ടു. ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായിതു കൈകേയീസുതൻ പിറ്റേ നാളും. സുമിത്രാപുത്രന്മാരായുണ്ടായിരിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം. ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതു സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നൗഘവസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു. ഭൂദേവാനാം വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലെ രമിച്ചിടുന്നു നിത്യം എന്നോർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയീ തനയന് ഭരതനെന്നു നാമം അരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയന് ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്ന് സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.